ലൈവിലേക്ക് സ്വാഗതം. നല്ലല്ലോ, നമ്മൾ കൊണ്ടുവന്ന എന്ത് മോനെ കുപ്പി.
നാനോ നാനോ നാനോ.
ഓടിവായോ, അരുവില്ലേ ഗൈസ്? ആരും ഇല്ലേടേ? നോട്ടിഫിക്കേഷൻ ഒന്നും ആർക്കും വരില്ലായിരിക്കും. എ കെ ഹായ്, ലൈവിലേക്ക് സ്വാഗതോടാ. വീട്ടിൽ നിന്ന് പുറത്താക്കിയോ? ഇഷ്ടക്കുട്ടൻ വന്നല്ലോ, ലൈവിലേക്ക് സ്വാഗതം. എ കെ ഞങ്ങളുടെ കട കണ്ടിട്ടുണ്ടോ? അതാണ്ട് ഇതാ കട, ഇതാ അപ്പുറത്ത് കാണുന്നതാ കട. അവിടെ പിള്ളേർ നിപ്പുണ്ടല്ലോ, എന്നെ കാണിച്ചേനെ. വിഷ്ണുക്കുട്ടാ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഭയങ്കരമായിട്ട് എക്കോ അടിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ ഇരുന്നിട്ട്.
ന്യൂ ഇയർ ആയിട്ട് വെളിയിൽ ഇറക്കി വിട്ടോ? വിട്ടടാ, വിട്ട് വിട്ട്. ഇച്ചിരി നേരം വെളിയിലൊക്കെ കറങ്ങി അടിച്ചിട്ട് വരാമല്ലോ. വിട്ട് കഴിയാങ്കി. എന്തോ ഉണ്ട് വിശേഷം? ഇഷ്ടപ്പെട്ട എന്താ ഒന്നും മിണ്ടാത്തത്? നീ ലൈക്ക് അടിച്ചില്ലല്ലോടാ. അതിന് മുന്നേ പോയോ? രാവിലെ ഒരു സെറ്റ് കല്യാണം വിളി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ഓ, അതാണ് ഏറ്റവും വലിയ ടാസ്ക്, ഈ കല്യാണം വിളി. ഇനി അങ്ങോട്ട് ശ്രദ്ധ വേണേ, കാക്ക വന്ന് അത് എടുത്തോണ്ട് പോകും കേട്ടോ. ഒരു സെക്കൻഡ് എടാ, ഇവിടെ ഇരിക്കാമെങ്കിൽ കുഴപ്പമില്ല. മിണ്ടുന്നില്ലല്ലോ താങ്കൾ, മറുപടി പറ എന്നാ. അയ്യോ, ഞാൻ പറയുന്ന കേക്കാവോ? ആദ്യം അത് പറ. ഞാൻ പറയുന്ന കേക്കാവോ? എ കെ വിഷ്ണുക്കുട്ടാ, പറയുന്ന കേക്കാവോ? നൂറ്റി ഇരുപത്തെട്ട് വീടായി, ഇനി ഒരു മുന്നൂറ് വീട്. പൊന്നോ, വിളിച്ചു വരുമ്പോഴത്തേക്കിനും കുഴയുമല്ലോടാ. Okay okay okay. പല സൈഡിലായിട്ടാണോ പോകുന്നത്? പല സൈഡില. കാക്ക വന്ന് എടുക്കാൻ നിങ്ങൾ മീൻകടയാണോ നടക്കുന്നത്? എടാ വിഷ്ണുക്കുട്ടാ, അവിടെ കുറച്ച് തേങ്ങ തേങ്ങയുണ്ടല്ലോ, മറ്റേ ആട്ടിക്കാനായിട്ട്, വെളിച്ചെണ്ണ ആട്ടിക്കാൻ. അത് വന്ന് തേ കാക്ക കൊത്തിക്കൊണ്ട് പോവടാ. അതിന്റെ കാര്യമാ പറഞ്ഞത്. അല്ല, ഒരു ഏരിയ പോകുമ്പോൾ അവിടെ ഫുൾ വിളിക്കും. ഓക്കെ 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 ഓക്കേടാ, ഓക്കെ ഓക്കെ. അയ്യോ, അമ്മയും പപ്പായും രണ്ട് കല്യാണം. അമ്മ എപ്പോഴും പറയും, പൊന്നോ കല്യാണം നടത്തുന്നതല്ല പാട്, ഈ വിളിച്ച് എടുക്കാനാണ് പാട്. ഓ, കൊപ്ര ഉണക്കാൻ ഇട്ടിരിക്കുകയാണല്ലേ? ആ, അത് തന്നെടാ, കൊപ്ര ഉണക്കാൻ ഇട്ടിരിക്കുന്നു, അത് തന്നെ. അത് ഇട്ടേക്കുന്നതായതുകൊണ്ട് കാക്ക കൊത്തിക്കൊണ്ട് പോകത്തില്ലേ. സാധാരണ മണ്ടയ്ക്കാ ഇടാറ്, മുകൾ ഇവിടെ ഈ ടെറസേല്. അപ്പൊ ഇന്ന് പപ്പായും അമ്മയും ഇല്ലാത്തത് കൊണ്ട് അവർ താഴോട്ടാക്കി ഇട്ടിട്ട് പോയി. പിന്നെ കാര്യങ്ങൾ വ്യക്തമായി പറയണ്ടേ സ്ത്രീയെ? എടാ എന്റെ പൊന്നോ, നീ അത് കേട്ടിട്ട് ഇങ്ങനൊരു ചോദ്യം ചോദിക്കുമെന്ന് ഞാൻ കരുതണ്ടേ? ഞാൻ ആ അമ്പാടി മോൻ, എൻ്റെ മോനുണ്ടടാ ഇവിടെ. അമ്പാടി മോനോട് പറയായിരുന്നു, പതിനേഴ് ദിവസം കൂടെ ഉള്ളു, അത് കഴിഞ്ഞ് വിളിക്കാൻ പറ്റില്ല, പുടവ കൊടുക്കൽ പോകുന്ന ദിവസമാകും. ഓ, okay okay okay. അപ്പൊ എന്ത് പറ്റി? ഒരു ഇത്തിരി കൂടെ മുന്നേ അന്നേരം വിളിച്ചു തുടങ്ങണ്ടായിരുന്നോ? ഇനി പതിനേഴ് ദിവസം കൂടെ അല്ലേ ഉള്ളു. പതിനേഴ് ദിവസം മുന്നൂറ് വീട്. അതാ ഞാൻ ചോദിച്ചത്, പതിനേഴ് ദിവസമല്ലേ ഉള്ളായിരുന്നുള്ളു. കുറച്ചും കൂടെ മുന്നേ വിളിച്ചു നോക്കാൻ വയ്യായിരുന്നോ?
ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? വിഷ്ണുക്കുട്ടാ ഫുഡൊക്കെ ലൈവ് നടത്തുമ്പോൾ നമ്മൾ പറയുന്ന ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും ജാഗരൂകരായി വേണം ചെയ്യാൻ. ഓ ഓക്കെ വിഷ്ണുക്കുട്ടാ, പറഞ്ഞു തന്നതിന് ഒരുപാട് ഒരുപാട് thank യൂടാ. പക്ഷെ എത്ര പറഞ്ഞു തന്നാലും ഞാൻ നന്നാവൂല, അത് വേറെ കാര്യം. ഇതുപോലുള്ള മന്ദബുദ്ധ തരങ്ങളൊക്കെ നിങ്ങൾ ഇനി കേൾക്കാനിരിക്കുന്നതേ ഉള്ളു. ഹായ്. ദൂരെയുള്ള സ്ഥലമൊക്കെ തീർന്നാൽ പിന്നെ എളുപ്പമാണ്. ഓക്കെ ഓക്കെ, കഴിഞ്ഞോ? തീരാറായോ? ദൂരെയുള്ള സ്ഥലം തീരാറായോ? ഓക്കെ പ്രസാദേ, ഹായ്, ഗുഡ് മോർണിംഗ് പ്രസാദേ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? വന്നോടാടാ, നമ്മുടെ താരങ്ങളെത്തിയോ? ഏ ആരോ ഗിച്ചു വന്നോ? അത് പറഞ്ഞേ, ആരോ ഗിച്ചു വന്നോ? അതേ ശരിയാ, ഇതൊക്കെ ചെറുത്, വലുത് ഇനി വരായിരിക്കും. അതേടാ, എടാ നിനക്ക് നിനക്ക് കോമ്പറ്റീറ്റ് ചെയ്യാൻ ആരും വന്നില്ലല്ലോടാ. ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യാമായിരുന്നു. ഇനി ട്രിവാൻഡ്രം പോകണം നാളെ, പിന്നെ പന്തളം, പത്തനംതിട്ട. ഓക്കെ, ഡൽഹി എത്തി, രാത്രി കൊച്ചി എത്തും. പിന്നെ രണ്ടാം തീയതി ഇങ്ങ് എത്തുമെന്ന് പറഞ്ഞ്. അപ്പൊ നാളെ എത്തത്തുള്ളൂ. ദാണ്ട് നമ്മുടെ സനീഷേട്ടൻ വന്നു. ലൈവിലേക്ക് സ്വാഗതം സനീഷേട്ടാ, സ്വാഗതം. അമ്മ ഭക്ഷണമായോ? ഭക്ഷണമൊക്കെ ആയിട്ട് കടയിൽ വന്നിരിക്കുകയാണ് കേട്ടാ. ക്വസ്റ്റ്യൻ ടോപ്പിക് എന്താന്ന് ചോദിക്കുന്നു. ഇന്ന് ഭരണഘടന ചോദിക്കാം. അമ്പാടി സൗണ്ട് വെക്കാതെ ഭരണഘടന ചോദിക്കാം. ഭരണഘടന മാത്രമാണോ എന്നറിയത്തില്ല. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഭരണഘടനയാ, അതുകൊണ്ട് ഞാനങ്ങ് ഭരണഘടന, ആ ഇന്ത്യൻ ഭരണഘടനയാടാ, ഭരണഘടന ക്വസ്റ്റ്യൻ ചോദിക്കാം. ഓക്കെ, സനീഷേട്ടൻ വന്നു, ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് കൊച്ചി എത്തി, നാളെ രാവിലെ അവൻ ഡ്രൈവ് ചെയ്ത് ഇങ്ങി പോരും വെളുപ്പിനെ. ഓ okay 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 okay, അപ്പൊ നാളെ ഉള്ളൂ നമ്മുടെ ആള്. ഓക്കെ, എങ്കിൽ ഇന്ത്യൻ ഭരണഘടന മതി, എന്തായാലും വരട്ടെ എന്ന് വിഷ്ണുകുട്ടൻ പറയുന്നു. ഓക്കെ വിഷ്ണുകുട്ടാ, ഓക്കെ എല്ലാരും വരട്ടെ. ഇപ്പോൾ ദാണ്ട ക്വസ്റ്റ്യന് താല്പര്യമുള്ളത് നമ്മുടെ സനീഷേട്ടനും വിഷ്ണുകുട്ടനും മാത്രമേ ഉള്ളൂ. ഒരു രണ്ടുപേരും കൂടെ വന്നായിരുന്നെങ്കിൽ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യാമായിരുന്നു. ഫുഡ് കഴിച്ചു സനീഷേട്ടാ. ഇന്ന് പുട്ടും കടലയായിരുന്നു. ആമിക്കുഞ്ഞിന് പുട്ടും ഏത്തക്കയായിട്ട് കൊടുത്ത് ഞാൻ പുട്ടും കടലയും കഴിച്ചു. അമ്പാടിമോനും പുട്ടും ഏത്തക്കായും കഴിച്ചു. അവൻ തുടങ്ങി വെച്ച ട്യൂഷനുണ്ട്, അത് അഞ്ചാം തീയതി തൊട്ട് തുടങ്ങണം. ഓ ഓക്കെ, അപ്പൊ ഏക്കയും ഇല്ലേ? ഏക്കയും കൂടെ ചേർന്നല്ലേ? അപ്പൊ ഏക്കയ്ക്കും പഠിക്കാമല്ലോ, ടെസ്റ്റ് എഴുതാമല്ലോ. എങ്കിൽ ഞാനൊന്ന് കറങ്ങിയിട്ട് വരാം, അപ്പോഴേക്കും തുടങ്ങുമോന്ന്. ഓക്കെ വിഷ്ണുക്കുട്ടാ, ഒന്ന് കറങ്ങിയിട്ട് ഓടി വാടാ. ഒന്ന് കറങ്ങി കറങ്ങിയിട്ട് ഇവിടെ തന്നെ വന്ന് നിൽക്കണേ കേട്ടോ. ഇന്നലെ പെങ്ങളും അളിയനും വന്ന്, അതുകൊണ്ടാ പോയത്. പറഞ്ഞായിരുന്നല്ലോ സനീഷേട്ടൻ. പിന്നെ ഞാൻ ഒരു മണിക്കൂറല്ലേ ഇരുന്നുള്ളു. അപ്പൊ അതാ പിന്നെ ഞാൻ പറയാ, ഞാൻ പിന്നെ പെങ്ങളും അളിയനും ഒക്കെ വരുമ്പോൾ സംസാരിക്കണ്ടായോ? സംസാരിക്കണം, സംസാരിച്ചിട്ടൊക്കെ പതുക്കെ വന്നാ മതി. അപ്പോഴത്തേക്കിനും ഞാൻ ഇറങ്ങി സനീഷേട്ടാ. ഇത്ര സമയത്തിനൊരു കൊടീശ്വരം പരിപാടി തുടങ്ങും. എത്ര സമയത്തിനുണ്ട് എടാ? ഇനി ഒരു രണ്ടുപേരൂടെ വരാമെങ്കിൽ തുടങ്ങായിരുന്നടാ. എനിക്ക് കൊച്ചുങ്ങളെ ഒന്നും അറിയില്ല, സോ ആദ്യം ഒന്ന് പരിചയപ്പെടണം. ഓക്കെ ഓക്കെ, പരിചയപ്പെട്ടിട്ട് തുടങ്ങണം. അന്നേരം ഏക്കേക്കും പഠിക്കാമല്ലോ അടിപൊളിയായിട്ട്.
ഒക്കെ എന്തോ കഴിച്ചിന്ന്? ഫുഡ് എന്തോ കഴിച്ച്? വിഷ്ണുകൂട്ടൻ പോയോ? എല്ലാരും ഫുഡ് എന്തോ കഴിച്ച്? ഞാൻ തിരിച്ചു പോകും, കല്യാണം കഴിഞ്ഞ് നാട്ടിൽ എന്തോ ഒരു വൈബില്ലാന്ന് പറയുന്നത്. അത് അവൻ ഇല്ലാത്തത് കൊണ്ടായിരിക്കുമെടാ. എടാ ആരും ഇല്ലാത്തത് കൊണ്ടായിരിക്കും. ആരോ വന്നു കഴിയുമ്പോ ആ വൈബ് നിനക്ക് കിട്ടും. കടലും മീനും ഒക്കെയാ നല്ലത്. എന്റെ പൊന്നോ, ഇതുപോലൊരു ജന്മം എന്റെ എന്റെ ഭഗവാനേ. എടാ മനുഷ്യരെ കാണടാ, മനുഷ്യരെ. സീനപ്പെങ്ങ വന്നില്ല, വന്നില്ല. അവളുടെ ടൈം ഏകദേശം ഒരു പന്ത്രണ്ട് മണി കഴിയുമ്പോഴേ അവൾ സാധാരണ വരാറുള്ളൂ. അനൂപേട്ടനും വന്നില്ല, ആരും വന്നില്ല സനീഷേട്ടാ. എനിക്ക് കറക്റ്റ് സമയത്തിന് ലൈവ് ഇല്ലല്ലോ, അതുകൊണ്ടാ അതുകൊണ്ടാ ആരും ഓടി വരാത്തത്. മനുഷ്യരൊന്നും ശരിയല്ല ചേച്ചിന്ന് ചുമ്മാ അങ്ങനെ പറയാടാ. ഞാനും ഒരു മനുഷ്യത്തിയല്ലേടാ, അങ്ങനെ പറയാതെടാ. എല്ലാ മനുഷ്യരും ശരിയല്ലെന്ന്, സോറി, ചിലര് ചിലര് ശരിയല്ലെന്ന് പറ. ചിലർ ചിലര് നല്ലവരാടാ. നമ്മളിലെല്ലാം ഒരു മോശം വ്യക്തിയുണ്ട്. ആ അതെന്തുവാ? ഉമേഷേട്ടൻ വന്നല്ലോ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. വിഷ്ണുക്കുട്ട, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ രണ്ടാമത്തെ നാളല്ലേ, ഇനിയെങ്കിലും കുട്ടി കൃത്യനിഷ്ഠത പാലിക്കണം. ആ പാലിക്കണോടാ, പാലിക്കണം, പാലിക്കണമെന്നുണ്ട്. നോക്കട്ടെ, പയ്യ സമയമായിരിക്കും കൂടുതലും വരാറ് കേട്ടോ, പതിനൊന്നര. ഒരു കുട്ടി വന്നടാ, നോക്കട്ടെ. എല്ലാരും അടുത്ത് കാണിക്കുന്നതല്ല എന്നേ ഉള്ളു. എല്ലാരും അടുത്ത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. എന്തുവാടാ, എന്തായിരുന്നു ബിസ്ക്കറ്റ്? ഏതായിരുന്നു? ബൗൺസിന്റെ മതിയാ? ഒന്ന് മതി. പത്തിന്റെ ഒരു വെള്ളം മോനെ, പത്തിന് എനിക്ക്. ഏതാ, ഇതാണോ അതോ?
മറ്റേ എല്ലാവരും അടുത്ത് കാണിക്കുന്നില്ല എന്നേ ഉള്ളു. ആ ഓക്കേടാ. മറ്റേ റിവ്യൂ എന്തുവായി? മാമ മനസ്സിലാക്കാത്ത രീതി പറ. മാമ മനസ്സിലാക്കാത്ത രീതിയിൽ അത് ഏകദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കുള്ള ആ ഒരു സംഭവം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ മറ്റവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോഴത്തേക്കിനും അവർ പറഞ്ഞ് കുറച്ച് ദിവസം അങ്ങനെ കിടക്കട്ടെ എന്ന് പറഞ്ഞ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് വരാൻ പറ്റുന്നത്. അപ്പം ഞാൻ ചോദിച്ചു ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് കയറിക്കോ, കുഴപ്പമൊന്നുമില്ല, കയറിക്കോളാൻ പറഞ്ഞു. അതുകൊണ്ടാണ് വന്നത്, അല്ലെങ്കിൽ വരാൻ പറ്റത്തില്ലായിരുന്നടാ. അല്ലെങ്കിൽ എല്ലാ വർഷത്തിലും ഒന്നാം തീയതി എല്ലാവരും നന്നാവും, ഒന്ന് ഉറങ്ങി എണീറ്റ് രണ്ടാം തീയതി ആകുമ്പോഴേക്കും അടുത്ത് കഴിഞ്ഞ വർഷത്തിലെ പോലെ. അതെ സത്യമാണ് അത്. അത് വിഷ്ണുക്കുട്ടൻ പറഞ്ഞ സത്യമാണ്. മനുഷ്യരെല്ലാം, മനുഷ്യർക്ക് എന്താ പറയണ്ടേ, ഇന്നലെ ഒരു മാറ്റമൊന്നും ഇല്ലടാ, ചുമ്മാ അങ്ങ് പറയുന്നതാ. വർഷം ഓരോന്നും ഇങ്ങനെ കടന്ന് കടന്ന് പോകുന്നു. ഇപ്പൊ വരാൻ പെങ്ങളുടെ കുട്ടിയുണ്ട്, അവന് ഫുഡ് എടുത്തിട്ട് കൊടുത്തിട്ട് വരാം. സനീഷേട്ടാ കൊടുത്തിട്ട് വാ സനീഷേട്ടാ. ഞാൻ ഒന്നാം തീയതിയും വെറും ചെറ്റിയാണെന്നോ? അതെന്താ ഒക്കെ അങ്ങനെ പറയുന്നത്? ഒന്നാം തീയതി എന്ത് പറ്റി ചെറ്റിയാവാനുള്ള കാരണം പറ നിങ്ങൾ. ഒന്നാം തീയതി നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? ഏ ഒന്നാം തീയതി നിങ്ങൾക്ക് ഇഷ്ടമല്ല, പിന്നെ നന്നാവാൻ തോന്നാറുമില്ലെന്ന് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ന്യൂ ഇയർ ആയിട്ട് ഞാൻ അജിയമ്മ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഞാൻ പറയും, അമ്മ ന്യൂ ഇയർ ആമേ, പിന്നെ ന്യൂ ഇയർ കണ്ടത് കേൾക്കണം പറയാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും എന്ന് പറയുന്നതേ ഉള്ളൂ. മനുഷ്യർ അങ്ങനെയുള്ളു. ഒന്നാം തീയതി ബാർ അവധി ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെ വഴിതെറ്റി ജീവിക്കുന്നത് ഒരു സുഖമാണെന്ന് എ കെ പറയുന്നു. ഓക്കെ എ കെ, കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി വഴി തെറ്റാൻ തീരുമാനിക്കരുത് കേട്ടോ. ഇവിടെ അഞ്ച് പേരിരിക്കുന്നവരിൽ ആർക്കെങ്കിലും നമ്മുടെ വിഷ്ണുക്കുട്ടന് ജി കെ ഇഷ്ടമാണ്. എ കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു ക്വസ്റ്റ്യൻ ഒന്ന് ചോദിച്ചു വെച്ചേക്കാം. അപ്പൊ ആർക്കെങ്കിലും ആരെങ്കിലും ചിലപ്പോൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടായിരിക്കും കേട്ടോ ക്വസ്റ്റ്യന് വേണ്ടി. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Mahatma Gandhi, B R Ambedkar, Jawaharlal Nehru, Sardar Vallabhbhai Patel. ആരാണ്? യെസ്, എ കൊണ്ടുപോയി. അതെ, എ കെ കൊണ്ടുപോയി. A K A K A K A K ആണ് ആൻസർ പറഞ്ഞത്. എ കെ കൊണ്ടുപോയി. A K first, Vishnu second. രണ്ടുപേരേ ഉള്ളോടാ ഗെയിമില്. പക്ഷെ അഞ്ച് പേര് ഗാലറി കാണിക്കുന്നു. സനീഷേട്ടൻ, സനീഷേട്ടനും ഉണ്ടായിരിക്കും. ബാക്കി രണ്ടുപേരാരാ? അമ്മ വിളിക്കുന്നു, വരുമോ? ഓക്കെ ഓക്കെ പോയിട്ട് വാ. ഏഴോ? ഇല്ലടാ, എന്നാ ഇവിടെ ഇപ്പൊ നാലേ കാണിക്കുന്നുള്ളടാ.
എന്തായിരുന്നു? ആ ആ ആ.
വെയിറ്റ് നോക്കുന്നു അവിടെ.
ഓക്കെ, ഒരു കൊറിയർ വന്നു തൊട്ടപ്പുറത്തെ വീട്ടിലെ ഒരു കൊച്ചിന്റെ. ആ കൊച്ചിങ്ങോട്ട് ഏൽപ്പിക്കാൻ പറഞ്ഞു.
നാൽപ്പത്തിരണ്ട് ഗ്രാം, മുപ്പത്തിരണ്ട് ഗ്രാം. ശരി.